നമസ്കാരം. ഗാസയെ അന്താരാഷ്ട്ര പ്രസിദ്ധമായ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു കാര്യം. ഇതിനായുള്ള മുന്നൊരുക്കങ്ങൾ അടങ്ങുന്ന പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എ ഐയിൽ ഭാവിയിലെ Gaza എങ്ങനെയാകുമെന്നുള്ള ചിത്രങ്ങൾ അടക്കം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ട്രംപ് ഫലസ്തീനികളെ നാടുകടത്താനുള്ള പദ്ധതി ഇപ്പോഴും തയ്യാറാക്കുകയാണ്. ഇതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗസയിലുള്ള പത്ത് ലക്ഷം ഫലസ്തീനികൾ ലിബിയയിലേക്ക് മാറാനുള്ള പദ്ധതിയിൽ ട്രംപ് ഭരണകൂടം പ്രവർത്തിച്ചു വരികയാണെന്ന് വിവിധ സ്രോതസ്സുകൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് N B C news report ചെയ്തിട്ടുണ്ട്. ലിബിയയുടെ നേതൃത്വവുമായി യു എസ് ഭരണകൂടം ചർച്ച ചെയ്യുകയും പദ്ധതി ഗൗരവമായി പരിഗണിക്കപ്പെടുകയുമായിരുന്നുവെന്ന് വാർത്തയിൽ പറയുന്നു. ഫലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നതിന് പകരമായി ഒരു ദശാബ്ദത്തിലേറെ യു എസ് മരവിപ്പിച്ചിരുന്ന കോടിക്കണക്കിന് ഡോളർ ഫണ്ടുകൾ ലിബിയയ്ക്ക് വിട്ടുകൊടുക്കാനും സാധ്യതയുണ്ടെന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. അന്തിമ ധാരണയിലെത്തിയില്ലാത്ത പദ്ധതിയെക്കുറിച്ച് ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും ദേശീയ സുരക്ഷാ കൗൺസിലും പദ്ധതിയെക്കുറിച്ച് പ്രതികരിച്ചെങ്കിലും റിപ്പോർട്ടുകൾ അസത്യമാണെന്നൊരു വക്താവ് പറഞ്ഞു. പദ്ധതിയെക്കുറിച്ച് israel സർക്കാരിന്റെ പ്രതിനിധികളും അഭിപ്രായം പറയാൻ തന്നെ വിസമ്മതിച്ചു. എന്നാൽ ഫലസ്തീനികളെ തന്നെ ലിബിയയിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ബാസേം നയീം പറഞ്ഞു. ഫലസ്തീനികൾ അവരുടെ മാതൃരാജ്യത്തോട് വളരെ ശക്തമായ പ്രതിബദ്ധതയുള്ളവരാണ്. അവർ അവസാനം വരെ പോരാടാനും അവരുടെ ഭൂമി, മാതൃരാജ്യം, കുടുംബങ്ങൾ, കുട്ടികളുടെ ഭാവി എന്നിവ സംരക്ഷിക്കാൻ എന്തും ത്യജിക്കാനും തയ്യാറാണ്. എൻ ബി സി ന്യൂസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി നയീം പറഞ്ഞ വാക്കുകളാണിത്. ഫലസ്തീനികൾ എന്തും ചെയ്യുമെന്നും എന്തു ചെയ്യരുതെന്നും തീരുമാനിക്കാൻ അവകാശമുള്ള ഒരേ ഒരു വിഭാഗം ഫലസ്തീനികൾ മാത്രമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിലെ എത്ര ഫലസ്തീനികൾ സ്വമേധയാ ലിബിയയിലേക്ക് പോയി താമസിക്കുമെന്ന് ഒരു തുറന്ന ചോദ്യമാണ്. സൗജന്യ ഭവന സ്റ്റൈഫൻ പോലുള്ള സാമ്പത്തിക പ്രോത്സാഹനം നൽകുക എന്നതാണ് ഭരണകൂട ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്ത ഒരു ആശയമെന്ന് മുൻ യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഫലസ്തീനികളെ ലിബിയയിലേക്ക് പുനരധിവസിപ്പിക്കാനുള്ള ഏതൊരു പദ്ധതിയും എപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവ്യക്തമാണ്. കൂടാതെ ഒരു ദശലക്ഷം ആളുകളെ വരെ അവിടെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമത്തിന് കാര്യമായ തടസ്സങ്ങൾ നേരിടേണ്ടി വരുമെന്നും ലിബിയയിൽ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് മുഅമ്മർ ഗദ്ദാഫിയെ ഇപ്പോൾ തന്നെ അട്ടിമറിച്ചിട്ട് ഏകദേശം പതിനാല് വർഷം കഴിയുമ്പോൾ ലിബിയ ഇപ്പോഴും രാഷ്ട്രീയ അസ്ഥിരതയിലും ആഭ്യന്തര സംഘർഷങ്ങളിലും വലയുകയാണ്. അബ്ദുൽ ഹമീദ് ദബീബയുടെ നേതൃത്വത്തിൽ പടിഞ്ഞാറും ഖലീഫ ഹഫ്താറിന്റെ നേതൃത്വത്തിൽ കിഴക്കും തീർക്കുന്ന സംഘർഷങ്ങൾ ലിബിയയുടെ ജനജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. Gaza മുനമ്പ് ഏറ്റെടുക്കാൻ യു എസ് തയ്യാറാണെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ചരിത്രം തിരുത്തിക്കുറിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കിയിരുന്നു. ഗാസയെ ഏറ്റെടുക്കുമെന്നും പുനർനിർമ്മാണം നടത്തുമെന്നുമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. പ്രദേശത്തെ എല്ലാ ആയുധങ്ങളും ബോംബുകളും നിർവീര്യമാക്കി സാമ്പത്തിക ഉന്മനം കൊണ്ടുവരാൻ യു എസ് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. israel ഹമാസ് സംഘർഷം gaza യെ വാസയോഗ്യമല്ലാതാക്കിയിരിക്കുകയാണെന്നും ഈ മേഖലയിൽ നിന്ന് ഫലസ്തീൻ ജനത ഒഴിഞ്ഞു പോകണമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.